നമസ്കാരം. ഫാസിലിന്റെ സംവിധാനത്തിൽ സ്വർഗചിത്ര അപ്പച്ചൻ പ്രൊഡ്യൂസ് ചെയ്ത് ലാലേട്ടൻ, സുരേഷ് ഗോപി, ശോഭന അങ്ങനെ ഒട്ടനവധി മലയാള സൂപ്പർ താരങ്ങൾ അണിനിരുന്ന എവർഗ്രീൻ ക്ലാസ് ചിത്രമായ മണിച്ചിത്രത്താഴിന്റെ ഫോർ കെ പതിപ്പ് നാളെ റീ റിലീസ് ചെയ്യുകയാണ്. ലാലേട്ടന്റെ ഇതിനു മുമ്പ് റീ റിലീസ് ചെയ്യപ്പെട്ട ദേവദൂതന് കിട്ടിയ അതേ സ്വീകാര്യത തന്നെയാണ് തിയേറ്ററുകളിൽ മണിച്ചിത്രത്താഴിന് ഇന്ന് ലഭിക്കുന്നത്. അത് ബുക്ക് my ഷോയിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മണിച്ചിത്രത്താഴിന്റെ എറണാകുളത്തെ ബുക്കിംഗ് സ്റ്റാറ്റസ് നോക്കുമ്പോൾ സിനിപോൾസ് സെൻട്രൽ സ്ക്വയർ മാളിൽ ആകെ കളിക്കുന്നത് നാളെ അഞ്ച് ഷോകളാണ്. അതിൽ മൂന്നും ഇപ്പോൾ ഓറഞ്ച് അലേർട്ടാണ്. വനിത എടപ്പള്ളിയിൽ നാളെ കളിക്കുന്നത് മൂന്ന് ഷോകളാണ്. അതിൽ മൂന്നും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഇനി പി വി ആർ ലുലു കൊച്ചിയിലേക്ക് പോകുമ്പോൾ നാല് ഷോയാണ് ചിത്രം നാളെ കളിക്കുന്നത്. അതിൽ നാലും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഷേണായ്സ് കൊച്ചിയിലേക്ക് പോകുമ്പോൾ നാളെ മൂന്ന് ഷോകളാണ് കളിക്കുന്നത്. ആ മൂന്ന് ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ന്യൂ സെൻട്രൽ ടാക്കീസ് തൃപ്പൂണിത്തുറയിലേക്ക് പോകുമ്പോൾ നാളെ മൂന്ന് ഷോകൾ കളിക്കുമ്പോൾ രണ്ട് ഷോ ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ് ബുക്ക് my ഷോയിൽ. പി വി ആർ ഒബ്രോ മാളിൽ നാളെ രണ്ട് ഷോ കളിക്കുമ്പോൾ രണ്ട് ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബുക്ക് my ഷോയിലൂടെ മാത്രം മണിച്ചിത്രത്താഴിന്റെ പേരിൽ വിറ്റുപോയത് ഏകദേശം എണ്ണായിരത്തി മുന്നൂറിൽ പരം ടിക്കറ്റുകളാണ്. ട്രാക്കിംഗ് അപ്ഡേറ്റ് പ്രകാരം ഈ സമയം വരെ ചിത്രത്തിന് ആഡ് ചെയ്ത ഷോകളുടെ എണ്ണമെന്ന് പറയുന്നത് നൂറ്റി അമ്പത്തൊന്ന് ഷോകളാണ്. ഇതുവരെ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ ട്രാക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഇതുവരെ ട്രാക്കിംഗ് കളക്ഷനിലൂടെ ചിത്രം നേടിയിരിക്കുന്നത് പതിനേഴ് ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് മണിച്ചിത്രത്താഴിന്റെ ഫോർ കെ പതിപ്പ് നാളെ തിയേറ്ററിൽ പോയി കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.